ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ UDF കേരളത്തിൽ കുതിച്ചുയരുകയാണ്. രാവിലെ തപാൽ വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ UDFിനും LDFിനും കൃത്യമായ മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിലും EVM machine എണ്ണിത്തുടങ്ങിയതു മുതൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് ലഭിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവെച്ച് കേരളത്തിൽ NDAക്കും പിറകിലായിരുന്നു LDF. നിലവിൽ ആലത്തൂരും ആറ്റിങ്ങലും മാത്രമാണ് LDF lead നില ഉയർത്തുന്നത്. മന്ത്രി K രാധാകൃഷ്ണനാണ് ആലത്തൂർ മണ്ഡലത്തിൽ ആദ്യം മുതലേ ലീഡ് ഉയർത്തിയ ഏക ഇടതുപക്ഷ സ്ഥാനാർത്ഥി. 16ഇടത്ത് UDF, 2 മണ്ഡലങ്ങളിൽ NDA എന്നിങ്ങനെയാണ് നിലവിലെ ലീഡ് നില. 2019-ൽ നിന്ന് വ്യത്യസ്തമായി NDAയുടെ 2 സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും തൃശൂരിൽ സുരേഷ് ഗോപിയും വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതലേ ലീഡ് നില ഉയർത്തുകയാണ്. ഈ ട്രെൻഡിനെ പിടിച്ചുകെട്ടാൻ VS സുനിൽകുമാറിനോ K മുരളീധരനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതേ രീതിയിൽ തുടർന്നാൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകും. കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് BJPയുടെ മുന്നേറ്റം. അതേസമയം എറണാകുളത്ത് BJP സ്ഥാനാർത്ഥി KS Radhakrishnan രണ്ടാമതുള്ളതൊഴിച്ചാൽ ബാക്കി 17 മണ്ഡലങ്ങളിലും BJP മൂന്നാം സ്ഥാനത്താണ്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വലിയ മുന്നേറ്റമാണ് നിലവിൽ കാഴ്ചവെക്കുന്നത്. തിരുവനന്തപുരത്ത് സിറ്റിംഗ് MP Sasi തരൂരിനെ പിന്നിലാക്കി രാജീവ് ചന്ദ്രശേഖർ മുന്നിൽ നിൽക്കുകയാണ്. തുടക്കം മുതൽ രാജീവ് ചന്ദ്രശേഖറും തരൂരും മാറി മാറി ലീഡ് ഉയർത്തുന്ന കാഴ്ചയാണ് മണ്ഡലത്തിലുള്ളത്. ആറ്റിങ്ങലിൽ V ജോയും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മുന്നിലാണ്. ആറ്റിങ്ങലിൽ UDFും LDFും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് തുടരുന്നത്. കൊല്ലത്ത് വ്യക്തമായ ലീഡോടെ NK Premachandran മുന്നിലാണ്. ആലപ്പുഴയിൽ KC Venugopal 10,000-ന് പുറത്ത് ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. ഇടതിന്റെ ഏക സിറ്റിംഗ് MP AA Arif ബഹുദൂരം പിന്നിലാണ്. രണ്ടാമതുണ്ടായിരുന്ന ശോഭ മൂന്നാമതായി. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് മുന്നിലാണ്. ഇടുക്കിയിൽ 40,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസ് മുന്നിട്ട് നിൽക്കുന്നത്. തുടക്കം മുതൽ ഡീൻ ലീഡ് നില ഉയർത്തിയിരുന്നു. എറണാകുളത്ത് 50,000-ന് മുകളിൽ വോട്ടിലാണ് ഹൈബി ഈഡൻ. ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും പൊന്നാനിയിൽ ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയും മലപ്പുറത്ത് ET Muhammad ബഷീറും വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. മലപ്പുറം മുസ്ലിം ലീഗിന്റെ കോട്ടയാണെന്ന് ആവർത്തിക്കുന്നതാണ് ഇരു മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ ഈ മുന്നേറ്റം. പാലക്കാട് VK Sreekandan, Kozhikode MK Raghavan, വടകരയിൽ ഷാഫി പറമ്പിൽ, കണ്ണൂരിൽ K Sudhakaran, Kasaragod Rajmohan Unnithan എന്നിവർ മുന്നിലാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളോടെ ഭൂരിപക്ഷത്തിലാണ് മുന്നേറുന്നത്. UDFന്റെ 3 സിറ്റിംഗ് MP മാർ പിന്നിലാകുന്നതാണ് ഇപ്പോൾ തെളിയുന്ന ചിത്രം. ആലത്തൂരിൽ രമ്യ ഹരിദാസും തിരുവനന്തപുരത്ത് ശശി തരൂരും തൃശൂരിൽ K മുരളീധരനും പിന്നിലാണ്. തൃശൂരിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായെന്നാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒടുവിൽ സുരേഷ് ഗോപി തൃശൂർ എടുക്കുമോ എന്നുള്ള ചോദ്യത്തിന് അല്പസമയത്തിനകം ഉത്തരമാകും. മണ്ഡലത്തിൽ 43,326 വോട്ടിനു മുകളിലാണ് സുരേഷ് ഗോപിയുടെ നിലവിലെ ലീഡ്. ഇതോടെ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ BJP account തുറക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. തൃശൂരിൽ 4 റൗണ്ട് പൂർത്തിയായതോടെ കൃത്യമായ മേൽക്കൈയാണ് സുരേഷ് ഗോപി നിലനിർത്തുന്നത്. BJP വലിയ പ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്തും ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
നിലവിൽ രാജീവ് ചന്ദ്രശേഖരാണ് ഇവിടെ മുന്നേറുന്നത്. UDF സ്ഥാനാർത്ഥി ശശി തരൂരിനേക്കാൾ 2000-ത്തോളം വോട്ടുകൾക്ക് മുകളിലാണ് രാജീവ് ലീഡ് ചെയ്യുന്നത്. കേരളത്തിൽ LDFന് അടിപതറുകയാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമായിരുന്നു LDFന് വിജയിക്കാനായത്. അന്ന് AM ആരിഫിലൂടെ ആലപ്പുഴയിലായിരുന്നു ആശ്വാസ വിജയം. എന്നാൽ കഴിഞ്ഞ തവണത്തേത് പ്രത്യേക സാഹചര്യമായിരുന്നുവെന്നും ഇത്തവണ 12 സീറ്റുകൾ വരെ നേടാനാകുമെന്നായിരുന്നു LDF അവകാശപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ NDAക്കും താഴെ LDFന് സീറ്റ് പ്രവചിച്ചപ്പോൾ LDF നേതാക്കൾ ഇത് പരിഹസിച്ച് തള്ളിയിരുന്നു. കേരളത്തിലാണോ NDAയേക്കാൾ LDFന് പിറകിൽ പോകുക എന്നതായിരുന്നു നേതാക്കളുടെ ചോദ്യം. എന്നാൽ നിലവിലെ ട്രെൻഡ് അനുസരിച്ച് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ LDF ദയനീയമായ പരാജയത്തിലേക്ക് അടുക്കുകയാണ്. ഇടതിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം കനത്ത തോൽവിയിലേക്ക് പോകുകയാണ് CPM സ്ഥാനാർത്ഥികൾ. CPMന്റെ അധികായരായ തോമസ് ഐസക്കും KK ശൈലജയും ഇറങ്ങിയ പത്തനംതിട്ട, വടകര പോലുള്ള മണ്ഡലങ്ങളിലും കനത്ത തിരിച്ചടിയാണ് LDFനുണ്ടായത്. ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിലും തോൽവിയിലേക്ക് അടുക്കുകയാണ് പാർട്ടി. ഇവിടെ UDF സ്ഥാനാർത്ഥി KC Venugopal വമ്പൻ ഭൂരിപക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരളം UDFന് അനുകൂലമായി തന്നെ മുന്നോട്ടു പോവുകയാണ്.